ഇന്ത്യ ഓസ്ട്രേലിയ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിൽ നാൽപ്പത്തെട്ട് റൺസിൻ്റെ വമ്പൻ വിജയം ഇന്ത്യ നേടിയിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എട്ട് വിക്കറ്റിന് നൂറ്റി അറുപത്തേഴ് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ഓസ്ട്രേലിയ നൂറ്റി പത്തൊമ്പതിന് ഓൾ ഔട്ടായിരുന്നു. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ ബോളിംഗ് നിരയുടെ മിന്നും പ്രകടനമായിരുന്നു ഇന്ത്യക്ക് വിജയം നേടിക്കൊടുത്തത്. ബാറ്റിംഗ് നിരയ്ക്ക് പ്രതീക്ഷിച്ച നിലവാരം കാട്ടാൻ നാലാം മത്സരത്തിൽ സാധിച്ചിരുന്നില്ല. ഈ പരമ്പരയിലുടനീളം തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് ശോകമാണെന്ന് പറയേണ്ടി വരും. എന്നാൽ ഓപ്പണർ റോളിൽ തകർത്തടിച്ചിരുന്ന സഞ്ജു സാംസണിനെ ഇന്ത്യ പിന്നീട് മധ്യനിരയിലേക്കും പരീക്ഷിച്ചിരുന്നു. ശേഷം മൂന്നാം നമ്പറിലടക്കം കളിപ്പിച്ചു. ഇപ്പോൾ പ്ലേയിങ് ഇലവനിൽ നിന്ന് തന്നെ പുറത്താക്കി. അനാവശ്യ പരീക്ഷണങ്ങൾ നടത്തി സഞ്ജുവിൻ്റെ ഫോം നശിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയാണ് ഇന്ത്യ ഇപ്പോൾ കീപ്പിംഗ് ഏൽപ്പിച്ചത്. മൂന്നാം മത്സരത്തിൽ മോശമല്ലാത്ത പ്രകടനം ജിതേഷ് പുറത്തെടുത്തെങ്കിലും നാലാം മത്സരത്തിൽ നിരാശപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഓപ്പണിങ്ങിലേക്കും മധ്യനിരയിലേക്കും സഞ്ജുവിന് തിരിച്ചെത്താൻ ഇനി കാര്യങ്ങൾ എളുപ്പമാവില്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ സഞ്ജുവിനെ തഴഞ്ഞതിനെക്കുറിച്ചും ജിതേഷ് ശർമ്മയുടെ ഭാവിയെക്കുറിച്ചുമെല്ലാം വിലയിരുത്തുകയാണ് ആകാശ് ചോപ്ര. അദ്ദേഹത്തിൻ്റെ വാക്ക് ഇങ്ങനെയായിരുന്നു: ഏറ്റവും പ്രസക്തമായ ചോദ്യം ഇപ്പോൾ സഞ്ജു സാംസണിൻ്റെ ഭാവിയെക്കുറിച്ച് തന്നെയാണ്. സഞ്ജു കളിക്കുന്നില്ലെന്നത് വലിയ ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് അവനോട് ഇങ്ങനെ ചെയ്യുന്നത്? സഞ്ജു അത്ഭുതകരമായ പ്രകടനം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറയില്ല, എങ്കിലും മോശമല്ലാത്ത മികവ് കാട്ടിയിട്ടുണ്ട്. ഏഷ്യ കപ്പിൽ മധ്യനിരയിൽ കളിപ്പിച്ചപ്പോഴടക്കം മികച്ച പ്രകടനം തന്നെയാണ് സഞ്ജു പുറത്തെടുത്തിരുന്നത്. സഞ്ജുവിനെ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന ഉറപ്പ് നിങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എം സി ജിയിലെ ഒരു മോശം പ്രകടനത്തോടെ അവനെ തഴഞ്ഞു. സഞ്ജു കളിക്കുമോ ഇല്ലയോ എന്നത് വലിയ ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ജിതേഷ് ശർമ്മ ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ട്. ഫിനിഷർ റോളിൽ ഇരുപതിലധികം റൺസ് നേടാനും കാമിയോകൾ നടത്താനും അവന് സാധിച്ചേക്കും. യുക്തിപരമായി ചിന്തിക്കുമ്പോൾ അവനെ പിന്തുണയ്ക്കണം. എന്നാൽ ഇന്ത്യൻ ടീമിൽ നിന്ന് അത് പ്രതീക്ഷിക്കാമോ? എനിക്ക് അറിയില്ല. ആ ചോദ്യത്തിന് ഉത്തരം എനിക്ക് നൽകാനാവില്ലെന്ന് ആകാശ് ചോപ്ര കൂട്ടിച്ചേർത്തു.